സ്വാഗതം. പ്രഭാത ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ദിവസം താങ്കൾക്കായി ഞാൻ ടാരോയോട് ചോദിക്കുന്നത്, ഞാൻ ശരിയായ ദിശയിലാണോ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് യൂണിവേഴ്സിനോട് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എവിടെയാണ് താങ്കളിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. എവിടേക്കാണ് ഈ പോക്കിൽ താങ്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്, എന്ത് ഉപദേശമാണ് യൂണിവേഴ്സിന് താങ്കൾക്ക് നൽകാനുള്ളത് എന്നീ മൂന്ന് കാർഡുകൾ എടുക്കുന്നു. എവിടെയാണ് താങ്കളിപ്പോൾ നിൽക്കുന്നത് ഞാൻ നോക്കട്ടെ. വണ്ടർഫുൾ, the fool എന്ന് പറയുന്ന കാർഡാണ്. ഫൂൾ എന്ന് പറയുന്നത് പുതിയ തുടക്കത്തിൻ്റെ കാർഡാണ്. ഈ എനർജി എന്ന് പറയുന്നത് പഴയതെല്ലാം മറന്നുകൊണ്ട് പുതിയതായിട്ട് തുടങ്ങാൻ നിൽക്കുന്നൊരു എനർജിയാണ്. യൂണിവേഴ്സിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. യൂണിവേഴ്സിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് റിസ്ക് എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തിയാണ്. വളരെ വളരെ പോസിറ്റീവായിട്ട് എനർജിയിലാണ് താങ്കൾ ഇപ്പോൾ നിൽക്കുന്നത്. എവിടേക്കാണ് ഈ യാത്ര താങ്കളെ കൊണ്ടുപോകാൻ സാധ്യത നോക്കട്ടെ. ഇങ്ങനെ യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് പോകുമ്പോൾ നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് സ്വന്തം സന്തോഷത്തിൻ്റെ, സ്വന്തം വിജയത്തിൻ്റെ കാർഡാണ്. നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, ഒരു വ്യക്തി വായുവിലേക്ക് കപ്പുകൾ എറിഞ്ഞ് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു കാർഡാണ്. ഒമ്പത്, നയൻ ഓഫ് കപ്സ്. ഇവിടെ നിങ്ങൾക്ക് എന്താണ് കാണുന്നത്? സ്വർണ്ണമാണ് കാണുന്നത്. ഓക്കെ, ഒരു പെട്ടിയുടെ മുകളിൽ നിന്ന് ചാടുക, അതായത് വിജയത്തിൻ്റെ ഒരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റീഡിങ് താങ്കൾ കാണുന്നുണ്ടെങ്കിൽ താങ്കളുടെ ഡയറക്ഷനും ഇതും ഒന്നാണെന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, എന്ത് ഉപദേശമാണ് ഇവിടേക്ക് എത്താനായിട്ട് യൂണിവേഴ്സിന് തരാനുള്ളതെന്നുള്ളതാണ്. ഈ ഉപദേശം കേട്ടാൽ മാത്രമേ ഇത് നമുക്ക് അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാവുള്ളൂ. അതെന്താണെന്ന് ഞാൻ നോക്കട്ടെ. വണ്ടർഫുൾ, ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടാലറിയാം, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അതായത് കുടുംബമാണ് കാണുന്നത്. അപ്പോൾ കുടുംബത്തിൽ നിന്ന് സ്നേഹവും സന്തോഷവും സമൃദ്ധിയുമാണ് താങ്കളെ വിജയിപ്പിക്കുള്ളൂ. അപ്പോൾ താങ്കളുടെ അടിത്തറ എന്ന് പറയുന്നത് കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് സ്നേഹവുമാണ്. അപ്പോൾ ഇവിടേക്ക് താങ്കൾക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾക്ക് താങ്കളുടെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കിട്ടട്ടെ, അതിനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. താങ്കൾക്ക് എല്ലാ സന്തോഷങ്ങളും അനുഭവിക്കാൻ, ഇങ്ങനെ ജീവിക്കാനും ഭാഗ്യമുണ്ടാവട്ടെ. I wish you a very good day. നമുക്ക് വൈകിട്ട് കാണാം. Thank you very much. Have a nice day.